Melania Trump ദമ്പതികളുടെ മകനായ ബാരോണിന്റെ വിദ്യാഭ്യാസ കാര്യങ്ങളിൽ ശ്രദ്ധിക്കുന്നതിനായി ന്യൂയോർക്കിൽ തന്നെ തുടരാനാണ് മെലാനിയയുടെ തീരുമാനമെന്നാണ് റിപ്പോർട്ട്. മെലാനിയ വൈറ്റ് ഹൌസിൽ നിന്ന് മാറി നിന്നാൽ അത് വൈറ്റ് ഹൌസ് ചരിത്രത്തിലെ ആദ്യ സംഭവമാകും. 250 വർഷത്തെ പാരമ്പര്യമായിരിക്കും melania trump തിരുത്തിക്കുറിക്കുന്നത്. donald trump വീണ്ടും പ്രസിഡന്റ് സ്ഥാനത്തേക്ക് വിജയിച്ചാൽ മെലാനിയ പാം ബീച്ചിലും വൈറ്റ് ഹൌസിലുമായി സമയം ചെലവഴിക്കും. വൈറ്റ് ഹൌസിലെ ഒഴിവാക്കാനാകാത്ത പരിപാടികളിൽ മാത്രമായിരിക്കും മെലാനിയ പങ്കെടുക്കുക. 2017-ലും മെലാനിയ വൈറ്റ് ഹൌസിൽ 5 മാസം വൈകിയാണ് താമസിക്കാനെത്തിയത്. ബാരോണിന്റെ സ്കൂൾ പഠനം മുടങ്ങാതിരിക്കാൻ ന്യൂയോർക്കിൽ തന്നെ തുടരുകയായിരുന്നു. അധ്യയന വർഷം പൂർത്തിയായതിനു ശേഷമാണ് മെലാനിയയും ബാരോണും വൈറ്റ് ഹൌസിലെത്തിയത്. ന്യൂയോർക്ക് സർവകലാശാലയിലായിരിക്കും ബാരോണിന്റെ തുടർ പഠനം. trump ആദ്യം രാഷ്ട്രീയത്തിലിറങ്ങിയപ്പോഴും പൊതുവിടത്തിൽ നിന്നും ബാരോണിനെ മെലാനിയ മാറ്റി നിർത്തിയിരുന്നു. റിപ്പബ്ലിക്കൻ ദേശീയ കൺവെൻഷനിൽ പങ്കെടുക്കാൻ ഫ്ലോറിഡ റിപ്പബ്ലിക്കൻ പാർട്ടി ബാരോണിന് ഡെലിഗേറ്റ് സ്ഥാനം വാഗ്ദാനം ചെയ്തപ്പോഴും പങ്കെടുക്കാനാകില്ലെന്ന് അറിയിക്കുകയായിരുന്നു. 2016-ലെ തെരഞ്ഞെടുപ്പ് സമയത്ത് നീലച്ചിത്ര നടി സ്റ്റോമി ഡാനിയൽസുമായുള്ള അവിഹിത ബന്ധം മറച്ചുവെക്കാൻ trump പണം നൽകിയെന്ന കേസുമായി ബന്ധപ്പെട്ട് കോടതിയിലോ പത്രസമ്മേളനങ്ങളിലോ മെലാനിയ പങ്കെടുത്തിരുന്നില്ല. International desk, Zee Malayalam News. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.